പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷന് സമീപം സ്വകാര്യ ബസ്സുകൾ കൂട്ടിയിടിച്ച് 20ഓളം പേർക്ക് പരിക്ക്. കഴിഞ്ഞ ദിവസം പഴയങ്ങാടി ബിവി റോഡ് അണ്ടർബ്രിഡ്ജിന് സമീപം ഹോംഗാർഡിനെ അപകടപ്പെടുത്താൻ ശ്രമിച്ച ബസ്സാണ് കൂട്ടിയിടിച്ച ബസ്സുകളിലൊന്ന്. ഡ്രൈവറും അതേയാൾ തന്നെ. അപകട കാരണം അമിത വേഗത.
പഴയങ്ങാടിയിൽ സ്വകാര്യ ബസ്സുകൾ കൂട്ടിയിടിച്ച് 20ഓളം പേർക്ക് പരിക്ക്. പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷന് സമീപം ബുധനാഴ്ച രാവിലെയാണ് അപകടം നടന്നത്. അപകട കാരണം ബസ്സുകളുടെ അമിത വേഗതയാണെന്ന് യാത്രക്കാർ. രാവിലെ 10 മണിയോടെ പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷന് സമീപമാണ് അപകടം നടന്നത്. മാട്ടൂലിൽ നിന്ന് കണ്ണൂരിലേക്ക് പോവുകയായിരുന്ന ബസ് എതിർദിശയിൽ വരികയായിരുന്ന ബസ്സുമായി മുഖാമുഖം കൂട്ടിയിടിക്കുകയായിരുന്നു. ഇരു ബസ്സുകളിലും വിദ്യാർത്ഥികൾ ഉൾപ്പെടെ യാത്രക്കാർ ഉണ്ടായിരുന്നു. ബസ്സിലുണ്ടായിരുന്ന 20-ലധികം യാത്രക്കാർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ ആദ്യം മൊട്ടാമ്പ്രം ക്രസന്റ് ഹോസ്പിറ്റലിലും വിദഗ്ധ ചികിത്സ ആവശ്യമായി വന്നവരെ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു.
9:45-ന് 10 മണിക്കടിയിലായിരുന്നു, റെയിൽവേ സ്റ്റേഷൻ മുമ്പിലായിരുന്നു ഈ അപകടം സംഭവിച്ചത്. അപ്പോൾ പിന്നെ എന്റെ ഭാര്യ ബസ്സിലുണ്ടായിരുന്നു, സിനിമ യാത്രക്കാരിയായിരുന്നു. പക്ഷേ എതിർഭാഗത്ത് നിന്ന് ബസ് അമിത വേഗത്തിലായിരുന്നു എന്നാണ് വൈഫ് എന്നോട് പറഞ്ഞത്. അപ്പോൾ പിന്നെ മാട്ടൂലിൽ നിന്ന് കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ്സിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, കുറേ കോളേജ് വിദ്യാർത്ഥികളും. അവരൊക്കെ പിന്നെ അതീവ നിലയിൽ കുറച്ച് പേരെ പരിയാരം ഹോസ്പിറ്റലിൽ മാറ്റിയിട്ടുണ്ട്, കുറച്ച് പേരെ ഇവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ബസ്സിന്റെ ഒരു അമിത വേഗത തന്നെയാണ് നമുക്ക് പരിക്ക് പറ്റിയവരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
കഴിഞ്ഞ ദിവസം പഴയങ്ങാടി ബിവി റോഡ് അണ്ടർബ്രിഡ്ജിന് സമീപം ട്രാഫിക് നിയന്ത്രിക്കുകയായിരുന്ന ഹോംഗാർഡിനെ അപകടപ്പെടുത്താൻ ശ്രമിച്ച ബസ്സാണ് കൂട്ടിയിടിച്ച ബസ്സുകളിലൊന്ന്. ഡ്രൈവറും അതേയാൾ തന്നെ. ഈ സംഭവത്തിൽ സ്വകാര്യ ബസ് ഡ്രൈവർ പുതിയങ്ങാടി ബീച്ച് റോഡിലെ എം ആഷിഖിനെതിരെ പഴയങ്ങാടി പോലീസ് കേസെടുത്തിരുന്നു. പഴയങ്ങാടി മാട്ടൂൽ റൂട്ടിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. അതുകൊണ്ട് കുരുക്കിൽപ്പെടുന്ന വാഹനങ്ങൾ അമിത വേഗതയിലാണ് ഇതുവഴി കടന്നുപോകുന്നത്. ഇത് അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമാകുന്നു. Network news, Pazhayangadi.